ഹലോ ഫ്രെണ്ട്സ്, ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും ഞാൻ ക്ലീനിങ്ങിൽ ഇറങ്ങിട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പുട്ടും കടലയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടി കഴിച്ചിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ക്ലീനിങ്ങിന് ഇറങ്ങിട്ടോ. അപ്പോൾ നമ്മൾ ഫോൺ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ് ഒന്നും നടക്കില്ല. അപ്പോൾ അങ്ങനെ ഇടയ്ക്കൊന്നും ഫോൺ നോക്കണുണ്ട്, അതുകൊണ്ടാണ് സമയം വൈകിയത് കേട്ടോ. തുടയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും സമയം 3 മണിയായി. എന്നിട്ടാണ് ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ഈ രാവിലെ തന്നെ നമ്മൾ അടുക്കള പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലീനിങ്ങിനോ അലക്കാനോ എന്ത് വേണമെങ്കിൽ പോവാം. അപ്പോൾ രാവിലെ ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കറിയൊക്കെ വെച്ച് തിരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്ലീനിങ്ങിന് ഇറങ്ങി. അപ്പോൾ ജനലുകളൊക്കെ അപ്പടി പൊടി പിടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ജനലുകളും ഒക്കെ തുടച്ചു. അത് കഴിഞ്ഞ് TV സ്റ്റാൻഡും അപ്പോൾ എല്ലാ മുറികളുടെ ജനലുകളും ഒക്കെ തുടച്ചിട്ടാ. അപ്പോൾ ഭയങ്കര പൊടിയായിരുന്നു. അപ്പോൾ ഭയങ്കര ചുമയും ജലദോഷവും തുമ്മലൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ മാറ്റി അങ്ങനെ എല്ലായിടത്തും അടിച്ച് വൃത്തിയാക്കി തുടച്ചു. ജനലുകളും എല്ലാം അടിച്ച് വാരി തുടച്ച് എല്ലാം കഴിയുമ്പോഴത്തേനും ഒരു നേരമായിട്ടോ. അപ്പോൾ സമയം 2:30ആയി. എന്നിട്ട് നല്ല വിശപ്പും വന്നു. അപ്പോൾ തുട ബാക്കി വെച്ച് നിൽക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് എന്തായാലും തുടയെല്ലാം കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ 2:30 ആയിട്ടാണ് ഭക്ഷണം കഴിച്ചിട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ചായയൊക്കെ കുടിച്ചു. റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞ് പിന്നെ ബാത്റൂം കഴുകാനും പിന്നെ വാഷ് ബേസിൻ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ഒറ്റയടിക്ക് നടക്കില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റാണ് ഏറ്റവും വലിയ പ്രോത്സാഹന സമ്മാനം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ.